നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ന്യൂസിലൻഡിലെ വിസ നിയമങ്ങളിൽ വരുന്ന ചേഞ്ചസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ന്യൂസിലൻഡിലെ വിസ ചാർജുകൾ കൂടുകയാണ്, ഇൻക്രീസ് ചെയ്യുകയോ എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയോ വിസ അപ്ലൈ ചെയ്യുവാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ അത് ഉടനെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ശതമാനം തുക നിങ്ങൾക്ക് സേവ് ചെയ്യുവാൻ സാധിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ ന്യൂസിലൻഡിലെ വിസ ചാർജുകൾ ഏകദേശം ഇരട്ടിയോളം കൂടുകയെന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ ന്യൂസിലൻഡിലേക്ക് ധാരാളമായി മൈഗ്രേഷൻ വന്നിരിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ന്യൂസിലൻഡിലെ ഈ ഇമിഗ്രേഷന് വേണ്ടിയുള്ള ചെലവുകൾ അതിലൊരു നല്ല ശതമാനം പങ്കും വഹിച്ചിരുന്നത് ന്യൂസിലൻഡിലെ ടാക്സ് പേയേഴ്സിന്റെ മണി കൊണ്ട് തന്നെ, അതായത് കുറച്ച് ന്യൂസിലൻഡ് ഗവൺമെന്റ് തന്നെ ഫണ്ട് ചെയ്തുകൊണ്ടായിരുന്നു ഈ ന്യൂസിലൻഡിലെ ഇമിഗ്രേഷൻ സർവീസുകൾ ചെയ്തിരുന്നത്. എന്നാൽ ഒക്ടോബർ ഒന്ന് മുതൽ അതൊരു സെൽഫ് ഫണ്ടിങ് ഏജൻസിയായി പ്രവർത്തിക്കൂ പ്രവർത്തിപ്പിക്കുവാനാണ് ന്യൂസിലൻഡ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇമിഗ്രേഷൻ മിനിസ്റ്റർ എറിക്ക സ്റ്റാൻഫോർഡ് കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. ന്യൂസിലൻഡിലേക്ക് ധാരാളം മൈഗ്രേഷൻ നട നടന്നിരിക്കുന്നത് കൊണ്ട് നമുക്കറിയാം, ധാരാളം ആളുകൾ വിസിറ്റിംഗ് വിസയിൽ വന്ന്, ഇന്ത്യയിൽ നിന്ന് പോലും ധാരാളം ആളുകൾ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ അസൈലം സീക്കേഴ്സ് അല്ലെങ്കിൽ റെഫ്യൂജി കാറ്റഗറിയിലേക്കൊക്കെ മാറിയിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഒക്ടോബർ ഒന്ന് മുതൽ എല്ലാ കാറ്റഗറിയിലുള്ള വിസ ചാർജസും ഇൻക്രീസ് ചെയ്യുകയാണ്. അത് ഒരു ഒരു ഡബിൾ ആവുകയാണ്, വിസ ഫീസുകൾ ഡബിൾ ആവുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ലിങ്കും എത്രയാണ് ഫീസ് ഇൻക്രീസ് ചെയ്യുന്നതെന്നൊക്കെ ഇതിൻ്റെ അതിൻ്റെ ലിങ്ക്, അതായത് ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ സർവീസിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിശദമായി പരിശോധിക്കാവുന്നതാണ് എന്താണ് അതിലേക്ക് വരുന്ന വിസ വിസ ചേഞ്ചസും അതായത് വിസ ഫീയുടെ ചേഞ്ചസും എന്നൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പം ലോക്ക്ഡൗൺ കഴിഞ്ഞ് ന്യൂസിലൻഡ് ഓപ്പൺ ആക്കിയ സമയത്ത്, അതായത് ബോർഡർ ഓപ്പൺ ഓപ്പൺ ആക്കിയ സമയത്ത് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസ എന്നുള്ള പ്രൊവിഷൻ വന്ന സമയത്ത് ധാരാളം ആളുകൾ ന്യൂസിലൻഡിലേക്ക് വരികയും അവർക്ക് ജോബ് ഓഫർ, പ്രോപ്പറായിട്ടുള്ള ജോബ് ഓഫർ കിട്ടാതെ ഇരിക്കുകയും അങ്ങനെയുള്ള പല എക്സ്പ്ലോയിറ്റേഷൻ നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ നടന്ന സമയത്ത് ധാരാളം പേര് റെഫ്യൂജികളാവുകയും അസൈലം സീക്കേഴ്സ് ആവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കോസ്റ്റ് ഇമിഗ്രേഷൻ തന്നെയാണ് മീറ്റ് ചെയ്യേണ്ടത്. അതിനൊക്കെയുള്ള ഒരു അതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇതുപോലെ ഈ ഈ വിസ ചാർജസ് ഇൻക്രീസ് ആയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഈ ഒക്ടോബർ ഒന്ന് മുതൽ ഇങ്ങനെയൊരു ഫീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഈ ഇമിഗ്രേഷൻ സർവീസ് ഒരു സെൽഫ് ഫണ്ടഡ് ഏജൻസി പോലെ, അതായത് അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ഇമിഗ്രേഷൻ സർവീസ് തന്നെ കണ്ടെത്തുന്നത് പോലെ ആക്കിയെടുക്കുവാനാണ് ശ്രമിക്കുന്നതെന്നാണ് ഇമിഗ്രേഷൻ മിനിസ്റ്റർ എറിക്ക സ്റ്റാൻഫോർഡ് കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നാല് വർഷം കൊണ്ട് ഒരു five hundred and sixty three million എങ്കിലും അവർ ടേൺ ഓവർ ഉണ്ടാക്കണം എന്നുള്ളതാണ് അതിനകത്ത് നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നമുക്കറിയാലോ, ഒരുപാട് ഇതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലാക്കുന്ന കാണും, ഇപ്പോഴത്തെ ഇമിഗ്രേഷൻ പ്രോസസ്സിങ് സ്ലോ ആണ്. ഇപ്പം നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തെങ്കിൽ വർക്ക് വിസയോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ റെസിഡൻസ് വിസയ്ക്കോ ഒക്കെ അപ്ലൈ ചെയ്തെങ്കിൽ അതിന് പ്രോസസ്സിങ് ടൈം കൂടുതലാണ് എന്നൊക്കെ. അതാന്ന് ചോദിച്ചെങ്കിൽ ഇത് ധാരാളം ധാരാളം ആപ്ലിക്കേഷൻ വരുമ്പോൾ അതിന്റെ പ്രോസസ്സിങ് ടൈം കുറയുമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റം പ്രൊഡ്യൂ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനും അവരുടെ സ്റ്റാഫിന്റെ ഇൻക്രിമ ഇൻക്രീസ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ടാണ് ഈ തുണ തുക ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് എറിക്ക സ്റ്റാൻഫോർഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ന്യൂസിലൻഡിലെ വിസ ഫീസ് ഇത്രയും കൂടിയെങ്കിലും അതാ ഓസ്ട്രേലിയയിലെയും യു കെയും അമേരിക്കയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മളുടെ ഈ വിസ ഫീസ് നമ്മുടെ വിസ ഫീസ് കോമ്പറ്റേറ്റീവ് തന്നെയാണ്. അതായത് ന്യൂസിലൻഡിലെ വിസ ഫീസ് ഇപ്പോഴും കുറവാണ്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡിലേക്ക് ധാരാളം മൈഗ്രേഷൻ വരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഒരുപാട് പേര് വരുമ്പോൾ അതിൻ്റെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ രാജ്യത്ത് വരുവുള്ളൂ. അതിനുള്ള അതിൻ്റേതായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും അതിൻ്റേതായിട്ടുള്ള സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതിനും എല്ലാം ആയിട്ടാണ് ഈ തുക ഉപയോഗിക്കുന്നതെന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. നമ്മളൊക്കെ വന്ന സമയത്തെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഒരു ജോബ് ഓഫർ കിട്ടി. ജോബ് ഓഫർ കിട്ടി കഴിഞ്ഞ് നമ്മൾ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നമ്മളുടെ കയ്യിൽ കിട്ടിയെങ്കിൽ, എനിക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പോസ്റ്റ്മാൻ, അപ്പോൾ ഇപ്പോൾ പോസ്റ്റിലാണ് നമുക്ക് വരുന്നത്. അപ്പം പോസ്റ്റ് മാൻ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് തന്നു. അന്ന് തന്നെ ഞാനിവിടെ താമസിച്ചിരുന്നത് പാപ്പറ്റോയ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ നടന്ന്, അതായത് ഞാനൊരു കൂട്ടുകാരിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നു മാനക്കാവിൽ ചെന്നു, ഇമിഗ്രേഷൻ സർവീസിൽ ചെന്നു. നമ്മൾ അവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇമിഗ്രേഷൻ ഓഫീസറെ കാണുവാൻ സാധിക്കും. അപ്പോൾ അവിടെ പോയി കൊടുത്തു. അവരത് തന്നെ അതെല്ലാം ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കി. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വർക്ക് വിസ അടിച്ചു കിട്ടി. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു ഞങ്ങളൊക്കെ വന്ന സമയത്ത്. അപ്പൊ ഇപ്പൊ അതൊക്കെ മാറി, അത് പല പല കാര്യങ്ങളും മാറി, അതൊക്കെ മാറി. ഇപ്പൊ ധാരാളം ആളുകൾ വന്ന സമയത്തെന്ന് വെച്ചെങ്കിൽ പിന്നെ നമ്മൾ ഏർലി മോർണിംഗ് പോയി നിൽക്കണം, അത് വലിയ ക്യൂ ആയി. അപ്പം വലിയ ക്യൂ ആയ സമയത്തെന്നൊക്കെ പറഞ്ഞെങ്കിൽ പല ആളുകളും കൂട്ടുകാർ വന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, രാവിലെ നാല് മണിക്കൊക്കെ പോയി ഈ മൈഗ്ര ഈ ഇമിഗ്രേഷൻ ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയി വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നാല് മണിക്ക് വെയിറ്റ് ചെയ്തെങ്കിലും ഒമ്പത് മണിക്ക് ഓഫീസ് തുറക്കുമ്പം പോയി കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാലഘട്ടമായത്. അപ്പൊ ഞാനിപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ പല നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഇപ്പം ആളുകൾ കൂടുന്നതനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. നമുക്ക് പലർക്കും അറിയാവുന്നതുപോലെ തന്നെ ന്യൂസിലൻഡ് ഒരു റിസഷനിൽ കൂടെയായിരുന്നു കടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോഴും ന്യൂസിലൻഡ് അതിൽ നിന്ന് വളരെ വളരെ അധികമായിട്ട് പുറത്തേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇനിയും ഈ എക്കോണമി റീബിൽഡ് ചെയ്യുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ചില ചിലവ് ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ വരുത്തുക അനിവാര്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ഇതുപോലെ തന്നെ ന്യൂസിലൻഡിലേക്ക് പല രാജ്യങ്ങളിൽ നിന്നും മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. എന്നാൽ ന്യൂസിലൻഡിലെ നെയ്ബറിംഗ് കൺട്രി ആയിട്ടുള്ള പസഫിക് ഐലൻഡിൽ നിന്നുള്ളവർക്ക് ഒരു പ്രത്യേക പ്രൊവിഷൻ ഉണ്ട്. അവർക്ക് ന്യൂസിലൻഡിലെ ഒരു ട്രാൻസ് ടാൻസ്മാൻ എഗ്രിമെന്റ് പോലെ തന്നെ അതുപോലെ തന്നെ പസഫിക് കൺട്രിയിലായിട്ട് ഒരു എഗ്രിമെന്റ്, ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വിസ ഫീസ് ഇത്രയും ഇൻക്രീസ് വരികയില്ല. കൂടുതൽ പ്രത്യേകിച്ച് നമ്മുടെ ഏഷ്യൻ കൺട്രിയിൽ നിന്നൊക്കെ ഉള്ള ഈ വിസ ഫീസാണ് ഇത്രയും കൂടുതലായിട്ട് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ ഫാമിലി കാറ്റഗറി വിസയിലേക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നെങ്കിൽ ഇനി അത് ഇൻക്രീസ് ചെയ്യുന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത് എന്നുള്ളതാണ് ഇനി ഇൻക്രീസ് ചെയ്യുന്ന ഫീസ്. അതുപോലെ തന്നെ സ്കിൽഡ് റെസിഡൻസിന്റെ ഫീസ് ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് ആറായിരത്തി നാനൂറ്റി അമ്പതായിട്ടാണ് ഇനി ഇൻക്രീസ് ചെയ്യുന്നത്. അത്രയും ഇൻക്രീ ഇൻക്രിമെന്റ് ആണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അത് ധാരാളം ഒരു നല്ലൊരു ഇൻക്രിമെന്റ് തന്നെയാണ്, ഒരു ഇരട്ടിയോളം ആണ് ഈ ഫീസ് ഇൻക്രീസ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നമ്മുടെ ഈ എക്കോണമി ഒന്ന് തിരിച്ചു പിടിച്ച് നമ്മുടെ ഒരു ന്യൂസിലൻഡിനൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.